ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പരിപ്പും നനച്ചേമ്പും കൂടെ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചാറ് കറിയായിട്ടാണ് വയ്ക്കുന്നത് കേട്ടോ. വാഴച്ചുണ്ട് അരിഞ്ഞിട്ട് അതിൻ്റെ ബാലൻസ് വേസ്റ്റായിട്ട് വന്നത് ഈ ചേനൻ്റെ ചുവട്ടിൽ ഇതുകൊണ്ട് ഒരു ചേനയുടെ വിത്ത് നട്ടതാണ് ഇത് ഇടാൻ വന്നത്. അന്നേരമാണ് അവിടെ അത് ആ ചാക്കിൻ്റെ അരിയിൽ തന്നെ നട്ടിട്ടുണ്ടായിരുന്നു ഒരു നനച്ചേമ്പ്. അത് പറിച്ചു നോക്കിയപ്പോൾ ഇത് അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞായിരുന്നു. അപ്പോൾ അത് പറിച്ചു നോക്കിയപ്പോൾ ഒരു കറിക്കുണ്ട്. അത് ഇച്ചിരി പരിപ്പിട്ട് ആ ചേമ്പ് ചാറ് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ചാക്കിൽ കഴിഞ്ഞ കൊല്ലം ഒരു ചേനയുടെ വിത്ത് നേരത്തെ നട്ടിരുന്നു കേട്ടോ. അപ്പം ഞാൻ നനചേമ്പ് കാണിക്കാം. ഇത് കഴുകുന്നതിന് മുമ്പിൽ നിങ്ങളെ കാണിക്കാൻ മറന്നു കൊട്ടയായിട്ടിരുന്നു. ഈ ഇതുണ്ട്, അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞ് തുടങ്ങിയായിരുന്നു. അതുകൊണ്ടാണ് ഇത് പറിക്കാറായെന്ന് മനസ്സിലാക്കി പറിച്ചെടുത്തത്. അപ്പോൾ ഈ ഒരു ചുവട് പറിച്ചപ്പോൾ തന്നെ ആ ചാക്കിൻ്റെ അരികിൽ നിന്ന് ഒരു ചെറിയ ചുവട് അത് പറിച്ചപ്പോൾ തന്നെ ഇത്രയും കിട്ടി. ഇതൊരു കറിക്കുണ്ട്. ഇത് തന്നെ വേണേലും കറി വെക്കാം. പക്ഷേ പരിപ്പിട്ട് വെച്ചാൽ അല്പം ഗുണം കൂടുമല്ലോ. അപ്പം നമുക്ക് പരിപ്പും ഇതും കൂടെ ഇതിൻ്റെ ഈ ഇത് മാത്രം അല്പം വേഗം താമസിക്കും, ഇതിൻ്റെ തടാന്ന് പറയും. ഇത് നമുക്കതുകൊണ്ട് ഇന്നിടുന്നില്ല. ഈ വിത്തുകൾ മാത്രം പരിപ്പിൻ്റെ കൂടി ഇട്ട് ചാറ് വെക്കാം. ഇത് നമുക്ക് നടുകയും ചെയ്യാം. ഇതിനാകെ വേണ്ട വളമെന്ന് പറയുന്നത് ചാണകമാണ്. ഒരു ചെറിയ കുഴിയിൽ ഈ നനചേമ്പിൻ്റെ ഒരു വിത്ത് നട്ട് അല്പം ചാണകം ഇട്ട് വേണം മൂടാൻ, ഇഞ്ചി മൂടുന്ന പോലെ. അത് 3 മാസം കൊണ്ട് വിളവെടുക്കാറാകും. പെട്ടെന്ന് വളരുന്നൊരു പച്ചക്കറിയാണ് നനചേമ്പ്. ഔഷധ ഗുണമുള്ളതുമാണ്. പിന്നെ ആകെ എൻ്റെ ഒരു ദോഷം പറയുന്നത് ചൊറിയും. അപ്പോൾ അത് ചിരണ്ടി തൊലി കളയുമ്പോൾ അല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ചൊറിയും. നമുക്കിതിനെ ചിരണ്ടി, ഇത് കൂടുതലുണ്ടെങ്കിൽ നല്ല വലിയ വിത്തുകൾ നോക്കി പുഴുങ്ങും. ഏത്തപ്പഴം പുഴുങ്ങി തിന്നുന്ന പോലെയും ചേന പുഴുങ്ങി തിന്നുന്ന പോലെയൊക്കെ പുഴുങ്ങി തിന്നാൻ കൊള്ളാവുന്നതാണ് ഇതിൻ്റെ ഇത്. ഇതിപ്പം ഞാൻ ഇച്ചിരി പരിപ്പിട്ട് ചാറ് വെക്കാമെന്ന് വിചാരിക്കുന്നു. തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ. പരിപ്പും ഇതും കൂടെ കറി വെച്ചിട്ട് അല്പം സവോളയും ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് പൊട്ടിക്കും. ഇനി ഇത് തന്നെ തേങ്ങ അരച്ച് നമുക്ക് ചാറ് വെക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില, അതുകൊണ്ട് എല്ലാവരും തേങ്ങ കുറച്ചിട്ടുള്ള കറികളാണല്ലോ ശ്രദ്ധിക്കുന്നത്. തേങ്ങയും എണ്ണയും കുറച്ചിട്ടുള്ള കറികളാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ പരിപ്പിടുമ്പോൾ നല്ല കൊഴുപ്പ് വരും, തേങ്ങ വേണ്ട. ചേമ്പിനും നല്ല കൊഴുപ്പുണ്ട്, ഔഷധ ഗുണമുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കറി വെച്ച് നോക്കാം. ഞാനിവിടെ ഇച്ചിരി പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. കുതിർന്ന പരിപ്പാണ് കേട്ടോ. ഒരു പിടി പരിപ്പേ ഉണ്ടായിരുന്നുള്ളത്, വെള്ളത്തിലിട്ട് കുതിർന്നതാണ്.
ഇനി ഇതിനകത്തേക്ക് ഒപ്പം തന്നെ നനച്ചേമ്പ് മുമ്പ് നമ്മൾ പറിച്ചെടുക്കണ്ട നനച്ചേമ്പിടുവാണ്. ഇനി പാകത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പുമിട്ട് ഒരു മുളകും ഇട്ട് ഇച്ചിരി സവോള ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ഒരു മുളകും ഒരു സവോളയും ചേർക്കാം. ഇനി ഉപ്പ് ചേർക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പോരാത്ത വെള്ളം ഇച്ചിരി ഒഴിച്ച് കൊടുത്തേക്കാം. അപ്പം നമ്മുടെ പരിപ്പും ചേമ്പും കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് അടച്ച് ഒരു 2-3 വിസിലടുപ്പിക്കാം. 2 വിസിൽ മതിയായിരിക്കും. കുതിർന്ന പരിപ്പാണ്, ഒരല്പം വേവ്, ഒത്തിരി വേവുള്ളതൊന്നുമല്ല ചേമ്പും. അപ്പം അതവിടെ ഇരുന്ന് 2 വിസിലടിക്കട്ടെ. ഇത് വെച്ച ചേമ്പും പരിപ്പും ഇവിടെ വെന്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു കടുക് പൊട്ടിക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് കഴിഞ്ഞാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ട് ഇനി എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉള്ളിയിട്ടു, കറിവേപ്പിലയും ഇട്ടു. ഇനി ഇത് മൂത്ത് കഴിയുമ്പം നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിച്ചിളക്കുന്നു. ഒരല്പം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 2 വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനിയൊരു അല്പം മുളക് പൊടി, മഞ്ഞൾ പൊടിക്ക് ഇച്ചിരി കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഒരല്പം മഞ്ഞൾ പൊടിയും കൂടെ വേണം ചേർക്കാൻ, കറിക്കൊരു നിറം വരാൻ മാത്രം. നല്ല എരിവുള്ള ഒരു കൊമ്പമുളക് ഇട്ടിരിക്കണേ, അതുകൊണ്ട് ഇനി കൂടുതൽ എരിവൊന്നും ചേർക്കുന്നില്ലത്. തീ ഓഫാക്കി. ഇത് നമുക്കെടുത്ത് അതിനകത്തേക്ക് ഒഴിക്കാം. ഇനി തീ ഓഫാക്കാം, അല്ലെങ്കിൽ കുറുകിയല്ലേ പരിപ്പ് കുറുകിയതല്ലേ ചോട്ടി പിടിച്ചെങ്കിൽ തന്നെ.
ഉപ്പ് ഉണ്ടോയെന്ന് നോക്കി നമുക്ക് വേണമെങ്കിൽ സ്വാദ് ക്രമീകരിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ പരിപ്പ് ചേമ്പ് കറി, പരിപ്പിട്ട ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ പരിപ്പിട്ട് ചേമ്പും ചേനയും ഒക്കെ വെച്ച് നോക്കണം കേട്ടോ. തേങ്ങ ലാഭമുണ്ട്, സമയം ലാഭമുണ്ട്, രുചികരമാണ്, ഗുണകരമാണ്, പോഷകസമൃദ്ധമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പോൾ അത് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.